എന്തൊക്കെ പ്രതീക്ഷയായിരുന്നു PC ജോർജിന്? അദ്ദേഹം സ്വന്തം പാർട്ടി തന്നെ ഉപേക്ഷിച്ച് ആ പാർട്ടി വേണ്ടെന്ന് വെച്ച് അങ്ങനെ തന്നെ BJPയിലെത്തി. BJPയിലെത്തുമ്പോൾ സംസ്ഥാന നേതൃത്വവുമായിട്ടൊന്നും അദ്ദേഹം ഒരു ചർച്ചയും നടത്തിയില്ല. അത്തരം കുറഞ്ഞ പണിക്കൊന്നും PC George നിൽക്കില്ല. അദ്ദേഹം നേരെ ദില്ലിയിലേക്കാണ് വണ്ടി കയറിയത്. BJPയുടെ കേന്ദ്ര നേതൃത്വവുമായി വിശദമായ ചർച്ച. ആ ചർച്ചയിൽ PC George പറഞ്ഞ ഒരേ ഒരു കാര്യമേ ഉള്ളൂ: അടുത്ത തവണ പത്തനംതിട്ടയിൽ മത്സരിക്കാൻ എനിക്ക് സീറ്റ് തരണം, പത്തനംതിട്ടയിൽ BJP സ്ഥാനാർത്ഥിയായി എനിക്ക് മത്സരിക്കണം, ആ ഉറപ്പ് തന്നാൽ BJPയിലേക്ക് ചേരാം. ഇതാണ് ഏക ഡിമാൻഡ്. അത് BJP കേന്ദ്ര നേതൃത്വം അംഗീകരിക്കുകയും ചെയ്തു. സംസ്ഥാന നേതൃത്വത്തെ സാധാരണഗതിയിൽ കേന്ദ്ര നേതൃത്വത്തിന് ഒരു വിലയുമില്ല. സംസ്ഥാന നേതൃത്വം എന്തു പറയുന്നു, K Surendran എന്തു പറയുന്നു, V Muraleedharan എന്തു പറയുന്നു എന്നൊന്നും കേന്ദ്രം നോക്കാറേയില്ല. അവർ തീരുമാനമെടുക്കും, താഴോട്ട് പറയും, അത് അനുസരിച്ചോളണം. അതാണ് നിലപാട് ഇപ്പോൾ സംസ്ഥാന നേതൃത്വത്തോട് കേന്ദ്രത്തിനുള്ളത്, കേന്ദ്ര BJPക്ക് ഉള്ളത്. കാരണം എന്ത് കൊടുത്തിട്ടും പണം കൊടുക്കുന്നു, അതോടൊപ്പം മന്ത്രിസ്ഥാനം കൊടുക്കുന്നു, എന്താ വേണ്ടത് അതൊക്കെ കൊടുക്കുന്നു. എന്നിട്ടും നിലം തൊടാൻ Kerala ത്തിലെ BJPക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ Kerala ത്തിലെ BJP നേതൃത്വത്തെ അല്ലെങ്കിൽ അവർ പറയുന്നത് ഒന്നും കേൾക്കേണ്ടതില്ല എന്നും സമാന്തരമായി മറ്റുള്ളവർ പറയുന്നത് കേൾക്കുകയും BJP കേന്ദ്ര നേതൃത്വം ഇവിടെ വന്ന് പരിശോധിച്ച് വിവിധ ഏജൻസികളിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ ഒക്കെ എടുത്താണ് Kerala എങ്ങനെ പിടിക്കണം എന്ന തന്ത്രം BJP കേന്ദ്ര നേതൃത്വം തയ്യാറാക്കുന്നത് എന്നാണ് വിവരം. ഇവിടെ MT രമേശുണ്ട്, കുമ്മനം രാജശേഖരനുണ്ട്, എന്തിനേറെ പറയുന്നു O രാജഗോപാലുണ്ട്, അത് കഴിഞ്ഞ് പോയാൽ K സുരേന്ദ്രനുണ്ട്, എന്തിനേറെ നമ്മുടെ പടക്കുതിരയായ V മുരളീധരനുണ്ട്. അങ്ങനെ നേതാക്കളെ കൊണ്ട് യാതൊരു പഞ്ഞവുമില്ലാത്ത പാർട്ടിയാണ് BJP. പക്ഷേ അണികളില്ല എന്നേയുള്ളൂ. അതുകൊണ്ട് തന്നെ BJPയുടെ സംസ്ഥാന നേതൃത്വം, പ്രത്യേകിച്ച് K Surendran, V Muraleedharan എന്നിവരുമായി ഒരു ആലോചനയും നടത്താതെയാണ് PC ജോർജിനെ BJPയിലേക്ക് എടുത്തത്. അതിന് പ്രത്യേകിച്ച് മറ്റൊരു കാരണവും കൂടിയുണ്ട്. സുരേഷ് ഗോപി തൃശ്ശൂരങ്ങ് എടുത്തല്ലോ, അതുപോലെ ഇനിയിപ്പോൾ പത്തനംതിട്ട എടുക്കാൻ ഒരാൾ വേണം. അങ്ങനെ എടുക്കാനാണ് PC ജോർജിനെ കൊണ്ടുവന്നത്. എല്ലാം ധാരണയായിരുന്നു, ഒക്കെ ക്ലിയർ ആയിരുന്നു. അങ്ങനെ PC George ദില്ലിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്കും അത് കഴിഞ്ഞ് പത്തനംതിട്ടയിലേക്കും വണ്ടി കയറി. പക്ഷേ പത്തനംതിട്ടയിലെ BJP നേതൃത്വം പറഞ്ഞു, പറ്റില്ല, ഇവിടെ വേണ്ട, PC ജോർജിനെ പത്തനംതിട്ടയിൽ വേണ്ട, PC ജോർജിനെ ഞങ്ങളുടെ അഭിപ്രായം കേൾക്കാതെ മത്സരിപ്പിക്കുകയാണെങ്കിൽ ഞങ്ങൾ തിരിഞ്ഞു നോക്കില്ല, BJPയുടെ ഒരു വോട്ട് പോലും PC ജോർജിന് കിട്ടില്ല, PC George BJP വിരുദ്ധനാണ്, RSS വിരുദ്ധനാണ്, PC George ഇപ്പോൾ താൽക്കാലികമായി സ്വന്തം കാര്യലാഭത്തിന് വേണ്ടി BJPയിലേക്ക് വന്നതാണ്, BJPയുടെ ഒരു ഗുണവും മണവുമില്ലാത്ത വ്യക്തിയാണ് PC George. അദ്ദേഹത്തിന് ഒരിക്കലും RSSന്റെ BJPയുടെ ഐഡിയോളജി, തത്വശാസ്ത്രം അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട, ഞങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവരേണ്ട എന്ന ഉറച്ച നിലപാടിലാണ് BJPയുടെ പത്തനംതിട്ട നേതൃത്വം. അതുകൊണ്ട് തന്നെ ആകെ ആശയക്കുഴപ്പത്തിലാണ് BJP ഇപ്പോഴുള്ളത്. BJPയുടെ സംസ്ഥാന നേതൃത്വം പൂർണ്ണമായും കൈയൊഴിഞ്ഞു. BJP സംസ്ഥാന നേതൃത്വം ഏത് നേതാക്കളോട് സംസാരിച്ചാലും പറയുന്ന ഒരു വാക്കുണ്ട്, ഞങ്ങളറിഞ്ഞില്ല, ഞങ്ങളറിഞ്ഞില്ല എന്ന്. പത്തനംതിട്ടയിൽ മത്സരിക്കുന്നുണ്ടോ? ഞങ്ങളറിയില്ല. PC George BJPയിലുണ്ടോ? ഞങ്ങളറിയില്ല. PC ജോർജിന് BJPയുടെ ഏതെങ്കിലും ഭാരവാഹിത്വമുണ്ടോ? ഞങ്ങളറിയില്ല. ഈ വാക്കാണ് BJPയുടെ സംസ്ഥാന നേതൃത്വം ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പ് പറയാം, പത്തനംതിട്ടയിൽ PC George മത്സരിച്ചാൽ PC ജോർജിന് ഒരു BJPക്കാരനും വോട്ട് ചെയ്യില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ തവണ BJP പത്തനംതിട്ടയിൽ ഉണ്ടാക്കിയ മുന്നേറ്റം അതിനെ നാലയലത്ത് എത്താൻ കഴിയില്ല എന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. BJP പ്രവർത്തകർ, RSS പ്രവർത്തകർ, സംഘപരിവാർ പ്രവർത്തകർ പൂർണ്ണമായും ഇലക്ഷൻ പ്രവർത്തനത്തിൽ നിന്ന്, തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ നിന്ന് മാറി നിൽക്കും ഇതിനകം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അക്കാര്യം സംസ്ഥാന നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. സംസ്ഥാന നേതൃത്വം അത് ഇനി ദില്ലി കേന്ദ്ര നേതൃത്വത്തെ അല്ലെങ്കിൽ അമിത്ഷായെ, നദ്ദയെ ഒക്കെ അറിയിക്കുമോ, അല്ലെങ്കിൽ കേരളത്തിലെ പ്രഭാരിയെങ്കിലും അറിയിക്കുമോ എന്നത് ഇനി അറിയാനുള്ളൂ. അങ്ങനെ പറഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായും അദ്ദേഹം മത്സരിക്കണമെന്ന പിടിവാശിയിൽ പ്രഭാരി നിൽക്കും, കേന്ദ്ര നേതൃത്വം നിൽക്കും. അപ്പോൾ പത്തനംതിട്ടയിലെ BJP എന്ത് ചെയ്യും? പത്തനംതിട്ടയിലെ സാധാരണ BJP പ്രവർത്തകർ, RSS പ്രവർത്തകർ, സംഘപരിവാർ പ്രവർത്തകർ പോലീസിന്റെ അടികൊണ്ടും രാഷ്ട്രീയ എതിരാളികളുടെ ആക്രമണത്തിന് ഇരയായി പോസ്റ്റ് ഒട്ടിച്ചുമൊക്കെ പത്തനംതിട്ടയിൽ പാർട്ടി വളർത്തിയ, അല്ലെങ്കിൽ RSSും BJPയും വളർത്തിയ പ്രവർത്തകരുണ്ട്. എന്തിനേറെ പറയുന്നു, ശബരിമല സമരം നടക്കുന്ന ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ യാതന അനുഭവിച്ചവരാണ് പത്തനംതിട്ടയിലെ സംഘപരിവാർ പ്രവർത്തകർ, RSS പ്രവർത്തകർ, BJP പ്രവർത്തകർ. അന്ന് PC George എവിടെയാണ് എന്ന ചോദ്യം ഇപ്പോൾ തന്നെ പത്തനംതിട്ടയിൽ സാധാരണ BJP പ്രവർത്തകർ ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. ആ ചോദ്യം ഉയർത്തുന്നത് BJPയുടെ നേതാക്കളോടാണ്. ആ ചോദ്യം ഉയർത്തുന്നത് BJPയുടെ സംസ്ഥാന നേതാക്കളോടാണ്, കേന്ദ്ര നേതാക്കളോടാണ്. അതുകൊണ്ട് തന്നെ ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. എങ്ങനെയും പത്തനംതിട്ടയിൽ നിന്ന് PC ജോർജിനെ ഓടിക്കാം എന്ന ഒരു പൊതു നിലപാടിലേക്ക് BJP നേതൃത്വം ഇപ്പോൾ എത്തിയിട്ടുണ്ട്. എവിടത്തേക്ക് കൊണ്ടുപോകും? പിന്നെ ഉള്ളത് കോട്ടയത്താണ്. കോട്ടയത്ത് കൊണ്ടുപോയാൽ അവിടെയും പ്രശ്നമാണ്. ആ സീറ്റ് BJDSന് വേണമെന്ന് ഇതിനകം തന്നെ തുഷാർ വെള്ളാപ്പള്ളി പരസ്യമായി പ്രഖ്യാപിക്കുകയും തുഷാർ വെള്ളാപ്പള്ളി കോട്ടയത്ത് മത്സരിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. തുഷാർ വെള്ളാപ്പള്ളിയെ തൊട്ട് കളിക്കണ്ട. തുഷാർ വെള്ളാപ്പള്ളി അമിത്ഷായുടെ അടുത്ത ആളാണ്.
അമിത്ഷായുടെ ഏറ്റവും പ്രിയപ്പെട്ട ആളായി എത്തിയതാരാണ്? അത് തുഷാർ വെള്ളാപ്പള്ളിയാണ്. തുഷാർ വെള്ളാപ്പള്ളിക്ക് നല്ല പിടിയുണ്ട് അമിത്ഷായിൽ, മോദിയിലൊക്കെ. അതുകൊണ്ട് എവിടെ മത്സരിക്കണമെന്ന് തുഷാർ വെള്ളാപ്പള്ളി തീരുമാനിച്ചാൽ അത് മാറ്റാൻ ഒരു തരത്തിലും അമിത്ഷാ സമ്മതിക്കില്ല എന്ന കാര്യം സംശയമേ വേണ്ട. അമിത്ഷാ തൂക്കി നോക്കും തുഷാർ വെള്ളാപ്പള്ളിയെയും PC ജോർജിനെയും. അപ്പോൾ ആർക്കാണ് തൂക്കം കൂടുതൽ? ഒരു സംശയവും വേണ്ട, അത് തുഷാർ വെള്ളാപ്പള്ളിക്ക് തന്നെയാണ്. കാരണം അവിടെ ഒരു പണത്തിൻ്റെ തൂക്കം കൂടും. അതുകൊണ്ട് അമിത്ഷാ തീരുമാനിക്കും തുഷാർ വെള്ളാപ്പള്ളി കോട്ടയത്ത് മത്സരിക്കട്ടെ എന്ന്. അപ്പോൾ അവിടെയും രക്ഷയില്ല. എന്താണിപ്പോൾ ഒരു എൻഡ് റിസൾട്ട്? എന്താണിപ്പോഴത്തെ അവസ്ഥ? PC George ഇപ്പോൾ മിണ്ടുന്നില്ല. BJPയിൽ ചേർന്ന ഘട്ടത്തിൽ മാധ്യമങ്ങളൊക്കെ അദ്ദേഹത്തെ കാണുകയും ഇന്റർവ്യൂ ഒക്കെ എടുക്കുകയും ഒക്കെ ചെയ്ത് നിറഞ്ഞു നിൽക്കാൻ ശ്രമിച്ചിരുന്നു അദ്ദേഹം. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ശബ്ദം എവിടെയും കേൾക്കുന്നില്ല. അദ്ദേഹത്തിനും മനസ്സിലായി എനിക്ക് പറ്റിയ ഇടമല്ല BJP എന്ന്, BJP പ്രവർത്തകർ ഒന്നടങ്കം എന്നെ എതിർക്കുകയാണ് എന്ന്. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ നിസ്സഹായ അവസ്ഥയിലാണ് നിൽക്കുന്നത് ഇപ്പോൾ PC George. പത്തനംതിട്ടയുമില്ല, അതേപോലെ കോട്ടയവുമില്ല. പിന്നെ ആകെ ഒരു പ്രതീക്ഷ മകൻ ഷോൺ ജോർജിലാണ്. ഷോൺ ജോർജ് പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് പിണറായി വിജയനെതിരെ, പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെ. അതിൽ ഒരു പ്രതീക്ഷയുണ്ട്, അത് BJP അംഗീകരിക്കും, അത് BJP അംഗീകരിക്കും. അതുകൊണ്ട് ഷോൺ ജോർജിനെ അവർ രക്ഷപ്പെടുത്തിക്കോളും എന്നൊരു വിശ്വാസമുണ്ട്. ഞാൻ രക്ഷപ്പെട്ടില്ലെങ്കിലും ഷോൺ ജോർജ് അങ്ങനെ രക്ഷപ്പെട്ടെ എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, പത്തനംതിട്ടയിൽ PC George മത്സരിക്കുകയാണെങ്കിൽ ഒരു BJP vote പോലും PC ജോർജിന് കിട്ടില്ല. ഇനി അവിടെ നിന്ന് മാറ്റി കോട്ടയത്തേക്ക് പോകാനും കഴിയില്ല. മറ്റൊരു സീറ്റും അദ്ദേഹത്തിൻ്റെ മുന്നിലില്ല. ഇനിയിപ്പോൾ കേന്ദ്ര നേതൃത്വം എന്ത് തീരുമാനമെടുക്കും എന്നറിയില്ല. സംസ്ഥാന നേതൃത്വവും അതോടൊപ്പം തന്നെ ജില്ലയിലെ BJP പ്രവർത്തകരും പൂർണ്ണമായും PC ജോർജിന് എതിരാണ്. അത് മനസ്സിലാക്കിയിട്ടുണ്ട് PC George. അതുകൊണ്ട് മണ്ഡലം മാറണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കോട്ടയമെങ്കിലും തരണമെന്ന അഭ്യർത്ഥനയാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അത് BJP നേതൃത്വം സ്വീകരിക്കുമോ എന്നതേ ഇനി അറിയാനുള്ളൂ.